Welcome to our channel.
Hi friends, അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൽ 1K സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സെലിബ്രേഷന് വേണ്ടി സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കി കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ഓറിയോ കേക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഓറിയോ ബിസ്ക്കറ്റ് ഇട്ട് പൊടിച്ചെടുത്തു. നല്ല പോലെ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്ത ഓറിയോ ബിസ്ക്കറ്റിലേക്ക് നമ്മൾ പഞ്ചസാര നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പഞ്ചസാര പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ബേക്കിംഗ് പൗഡർ 1 സ്പൂണും പിന്നെ ബേക്കിംഗ് സോഡ അര സ്പൂണും ഇങ്ങനെ ഈ രണ്ടളവായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊക്കെ കൂടി ഒന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് പാല്, നല്ല പാലെടുത്തിട്ട് അത് അതിലേക്ക് ഒഴിച്ചിട്ട് അതിനെ ബീറ്റ് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ ചെറുതായി ഇങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം ഒരു ഇങ്ങനെ ഒഴിച്ചാൽ വീഴാൻ പാകത്തിനൊരു ഇതിൽ നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളുണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മുടെ കുക്കറിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ബട്ടർ പേപ്പർ കുക്കറിൽ വെച്ച് സെറ്റ് ചെയ്തു. അതിന് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പേസ്റ്റ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല പോലെ ഇങ്ങനെ ഒഴിച്ച് ഏകദേശം ഇങ്ങനെ പരത്തിയൊക്കെ കൊടുത്തു. എന്നിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് നമ്മൾ ഈ കുക്കറിൽ ഒഴിച്ച് വെച്ചാണ് ആ ഇതില്ലേ അത് അടച്ച് അതിൻ്റെ മുകളിൽ വെച്ചു വേവിക്കാനായിട്ട്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് തുറന്നപ്പോൾ ദേ ഇതാണ് ഗായ്സ് നമ്മുടെ കേക്ക്. നമ്മുടെ കേക്ക് പാളിപ്പോയി, വിചാരിച്ച പോലെ വന്നിട്ടില്ല ഗായ്സ് നമ്മുടെ കേക്ക്. കുഞ്ഞു പിള്ളേർ വരെ ട്രോളി നമ്മുടെ കേക്കിന്. ഒട്ടും തന്നെ വിചാരിച്ച പോലെ ആ പൊന്തി വന്നില്ല. ആ കേക്കിൻ്റെ ആ ഇത് പൊന്തി വന്നില്ല, വെറുതെ ഇങ്ങനെ പരന്നു പോയി. നമ്മുടെ കേക്കിൻ്റെ നമ്മുടെ അപ്പോൾ സെലിബ്രേഷന് നമ്മൾ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച കേക്ക് പാളിപ്പോയി. നമ്മുടെ പാളിയ കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.